ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ബ്രസീലിൽ നിന്ന് നമ്മുടെ നാട്ടിലെത്തിയ കപ്പ ഇന്ന് ഇവിടുത്തുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ ആളുകൾ മൊത്തമായും ചില്ലറയായും കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാനും നട്ട് കുറച്ച് കപ്പ. കപ്പ മൂത്ത് കിട്ടാൻ ഒരു വർഷമെങ്കിലും വേണം. എന്നാൽ കുറഞ്ഞ അളവിൽ മൂപ്പെത്തുന്ന കപ്പയുമുണ്ട്. ഞാനിവിടെ കപ്പ നട്ടിട്ട് എട്ട് മാസമേ ആയിട്ടുള്ളൂ. വിളവെടുക്കാൻ മൂത്തിട്ടില്ല. എലിയുടെ ശല്യം മൂലമാണ് പറിക്കുന്നത്. എല്ലാ ദിവസവും രണ്ടും മൂന്നും കിഴങ്ങുകൾ വീതം മാന്തി തിന്നുന്നുണ്ട്. പല കാര്യങ്ങൾ ചെയ്തിട്ടും എലിയെ പിടിക്കാനോ എലിയെ ഓടിക്കാനോ സാധിച്ചിട്ടില്ല. എലിയെ തോൽപ്പിച്ച് ഇല്ലത്തിന് തീ വെച്ചു എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതാണ് ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നത്. ഇനി എലിക്ക് കപ്പ കൊടുക്കത്തില്ലെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഇന്ന് ഞാൻ ഈ കപ്പ പറിക്കാനായിട്ട് തീരുമാനിച്ചത്. കപ്പയ്ക്ക് പ്രത്യേക വളങ്ങളൊന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. പച്ചില വളമാണ് കപ്പയ്ക്ക് കൊടുക്കുന്നത്. പച്ചില വളങ്ങൾ കപ്പയ്ക്ക് ചുറ്റിനും വെട്ടിക്കൂട്ടി അതിന് മുകളിൽ മണ്ണിട്ട് കൊടുക്കുന്നു. അതുകൊണ്ടാണ് കപ്പയ്ക്ക് ചുറ്റിനും മണ്ണിങ്ങനെ കൂന കൂടി വന്നത്. അത് പറിക്കാനായിട്ട് നമുക്ക് മണ്ണ് നീക്കുന്നത് നല്ല ബുദ്ധിമുട്ടാണ്. കമ്പിപ്പാരയും തൂമ്പായും ഒക്കെ ഉപയോഗിച്ചാണ് അതിന് ചുറ്റുമുള്ള മണ്ണ് കമ്പിപ്പാര വെച്ച് കണ്ടോ കുത്തിക്കളയുന്നതിന് ചുറ്റുമുള്ള മണ്ണെല്ലാം കുത്തിക്കളഞ്ഞിട്ട് മണ്ണ് കുറച്ച് നീക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ കപ്പയിന്ന് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, ഇത് നട്ട നേരം കപ്പ കപ്പത്തണ്ട് നമ്മൾ മണ്ണിലേക്ക് ഇങ്ങനെ നടുന്ന നേരം അത് കുറച്ച് താഴേക്ക് കുറച്ച് കൂടുതൽ ഇറക്കിയാണ് നട്ടിരിക്കുന്നത്. അതും ഒരു കാരണമാണ് പറിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളത്. മെയിനായിട്ടുള്ള കാരണം ഇതിന് ചുറ്റും ഞാനിങ്ങനെ മണ്ണിട്ട് മൂടി പച്ചില വളവും മണ്ണും ഇട്ട് മൂടിയത് കൊണ്ടാണ് അവ പറിച്ചെടുക്കാനായിട്ട് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട്. വളരെ ഇപ്പോൾ കണ്ടോ, അത് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല നന്നായിട്ട് കപ്പയുണ്ട്. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും. കാരണം ഒന്നും ഒരു വളവും ഇടാതെ നമുക്ക് ഇത്രയും നല്ല വിളവ് ലഭിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചെന്നല്ല, അത് കൃഷിക്കാരായിട്ടുള്ള ഏവരെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. നല്ല രീതിയിൽ കിഴങ്ങ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കപ്പയ്ക്കകത്ത് കപ്പയിൽ എലി കടിച്ചിട്ടൊന്നുമില്ല, എലി കൊണ്ടുപോയിട്ടില്ല. നമുക്ക് നല്ല കപ്പയാണ്, സന്തോഷം തോന്നുന്നു. ഈ വിളവെടുപ്പ് എനിക്ക് സന്തോഷം തോന്നുന്നു. അടുത്ത കപ്പ നോക്കി പറിക്കുന്നത്. ഇതിൽ ആണ് ഇതിലെ കിഴങ്ങുകൾ കൂടുതലും എലി തിന്നിട്ട് പോയിട്ടുണ്ട്. അത് നമുക്ക് കപ്പ പറിച്ചെടുക്കുമ്പോൾ കാണാൻ പറ്റും. എലി തിന്നതിൻ്റെ പാടുകൾ, എലി തിന്നതിൻ്റെ ബാക്കി കപ്പയൊക്കെ അതിൽ കാണുന്നുണ്ട്. നന്നായിട്ട് കിഴങ്ങുണ്ടായിരുന്നു. ഒന്നാമത് നമ്മൾ വളമിട്ട് കൊടുക്കുന്നില്ല, പിന്നെ ഇത് മൂപ്പെത്തിയിട്ടുമില്ല. അതുകൊണ്ടും എന്നാലും നമുക്ക് ഇത്രയൊക്കെ നല്ല രീതിയിൽ വിളവ് ലഭിച്ചിട്ടുണ്ട്. അപ്പം മോശമല്ല, നല്ല വിളവെടുപ്പ് തന്നെയാണ്. ആ കപ്പ നോക്കിക്കേ, ആ കപ്പയെല്ലാം എലി തിന്നിട്ട് ഇട്ടിരിക്കുന്നതാണ്, ഇട്ടിട്ട് പോയതാണ്. ആ മൂന്ന് വലിയ മൂന്ന് കപ്പ തന്നെയാണ്. Okay, thank you. പ്രകൃതി മാതാവ് ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും, ആന മുതൽ പുഴു വരെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള ഭക്ഷണം കരുതിയിട്ടുണ്ട്. മനുഷ്യനൊഴികെ മറ്റൊരു ജീവിയും കൃത്രിമ പദാർത്ഥങ്ങൾ കഴിക്കുന്നില്ല. എൻ്റെ വിളവെടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പും ചെയ്യുക.